സ്നേഹമുള്ള പ്രേക്ഷകരെ, ഇന്ന് ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത് ഒരു ചെറിയ നാടകാവിഷ്കാരമാണ്. ഞങ്ങൾ നിങ്ങളോട് ചില സത്യങ്ങളും സമകാലീന സംഭവങ്ങളും പങ്കുവെക്കുകയാണ്. പറ്റുന്ന പിഴവുകൾ, പരിഹസിക്കുന്ന വിചിത്രതകൾ, ദുഃഖവും സന്തോഷവും ഉൾക്കൊള്ളുന്ന ഒരു ജീവിത ദർശനമാണിത്. അങ്ങനെയെങ്കിൽ സമയം കളയാതെ നമുക്ക് നാടകത്തിന്റെ ലോകത്തേക്ക് ചുവടുവെക്കാം. നമുക്ക് കാണാം, നമുക്ക് ചിന്തിക്കാം, നമുക്ക് പഠിപ്പിക്കാം വരും തലമുറയെ. ഞങ്ങളുടെ നാടകത്തിന്റെ പേര് രക്തത്തിന്റെ വിലയുള്ള മണ്ണ്. അഭിനേതാക്കൾ: ദാമു, ചൂരൽമലയിലെ ഒരു ചായക്കടക്കാരൻ; മേരി, ഒരു ഗ്രാമവാസി; നിമ്മി, മേരിയുടെ മകൾ; തോമസ്, വിദേശത്ത് ജോലി അന്വേഷിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ; അബു, ആ നാട്ടിലെ ഒരു കുട്ടി; PK Ravi, PK group എന്ന കമ്പനിയുടെ കരിങ്കൽ ക്വാറി ഉടമ; ഷിബു, ആ നാട്ടിലെ പ്രമുഖ രാഷ്ട്രീയക്കാരൻ. കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും മാരകമായ പ്രകൃതി ദുരന്തങ്ങളിൽ ഒന്നാണ് വയനാട് ഉരുൾപൊട്ടൽ. 400-ലധികം മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഈ ദുരന്തം നടന്നതിന്റെ തലേ ദിവസം ചൂരൽമലയിലെ ഒരു ചായക്കടയിലേക്ക് നമുക്കൊന്ന് എത്തി നോക്കാം. രംഗം 1.
ഇതുപോലെ ഒരു കട ഈ ഗ്രാമത്തിൽ വന്നു തുടങ്ങാനും വിശക്കുന്നവർക്ക് അന്നം വാങ്ങാനും സാധിച്ചില്ല തന്നെ. എന്റെ ഈശ്വര, ഇന്നത്തെ കച്ചവടം നല്ലതായിരിക്കണേ. ഈ നാടിനെ നാട്ടുകാരെ അനുഗ്രഹിക്കണേ.
ദാമുവേട്ടാ,
എന്നാക്കെയുണ്ട് മേരി വിശേഷം?
ചായയായോ?
ഇതെന്ത് ചോദ്യം? അപ്പവും കടലക്കറിയും പുട്ടും കിഴങ്ങറിയും എല്ലാം തയ്യാറ്.
എങ്കില് രണ്ട് ചായയെ ഒരു പൊതി അപ്പവും കടലക്കറിയും.
മോളെ, ചോദിക്കുന്നോണ്ടൊന്നും തോന്നല്ലേ, ഇന്നലെയും അവൻ.
അതൊക്കെ എങ്ങനെയാ ചേട്ടാ, ആ ക്വാറിയിൽ പണി കിട്ടിയ പിന്നെ എന്നും കുടിയാ. വഴക്ക്, ബഹളം, തല്ല്. വീട്ടിലൊരു പാത്രം പോലുമില്ല പൊട്ടാത്തതും ചളുങ്ങാത്തതും. സ്വബോധമില്ലാത്ത പെരുമാറുന്ന അദ്ദേഹത്തിന്റെ കൂടെ ഞാനും മോളും എങ്ങനെ കഴിയും? രാവിലെ എല്ലാം മറന്ന് വീണ്ടും പണിക്ക് പോകും.
അപ്പുറത്തെ മലഞ്ചെരുവിലാണെങ്കിലും ഈ കാറിയും കള്ളുഷാപ്പും നമ്മുടെ നാട് മുടിക്കും.
അമ്മേ, എന്റെ ഈ പിറന്നാളിനെങ്കിലും എനിക്ക് ആ ചുവന്നുടുപ്പ് തന്നെ വേണം. ആമസോൺ ചേട്ടൻ ഈ കണി വെച്ചുള്ളൂ. പ്ലീസ് അമ്മേ.
ആമസോൺ ചേട്ടൻ ഫ്രീ ആയി ആർക്കും ഒന്നും കൊടുക്കാറില്ല.
മേരി, നിന്നെ കൊണ്ട് കൂട്ടിയാ കൂടുന്നതാണെങ്കിൽ സാധിച്ചു കൊടുക്ക്. ഇവൾ കൊച്ചുകുട്ടിയല്ലേ.
പറ്റണ്ടേ ചേട്ടാ, ഒരു വീട് വെക്കാൻ ഉള്ള സ്വർണ്ണം എല്ലാം പണയം വെച്ചിട്ട് ഒന്നും മാറില്ല. മറ്റന്നാളാണ് പിറന്നാള്. അല്ലെങ്കിലും ഇനി എങ്ങനെ സഹായിക്കാനാ?
നീ ഓർഡർ ചെയ്യ്, ഞാനും കൂടി സഹായിക്കാം.
എന്നാ അങ്ങനെയാട്ടെ, പോയി വരാം.
ദാമുവേട്ടാ,
എന്നാ ഉണ്ട് തോമസേ?
എന്റെ വിസ ശരിയായി. എനിക്ക് ഇന്ന് തന്നെ ദുബായിക്ക് പോകണം.
നിന്റെ കഷ്ടപ്പാടെല്ലാം മാറും മോനെ. അമ്മയുടെ ചികിത്സയ്ക്കും നിനക്ക് സഹായിക്കാമല്ലോ.
ഈ നന്മയുള്ള നാട് വിട്ടുപിരിഞ്ഞു പോകുന്നതിനുള്ള സങ്കടം എനിക്കുമുണ്ട്. പക്ഷേ എനിക്ക് എൻ്റെ വീട്ടുകാരെ രക്ഷിക്കണം. ചേട്ടനാണ് എൻ്റെ ആദ്യത്തെ ഗുരു. പാചകത്തിന്റെ ആദ്യ പാഠങ്ങൾ എൻ്റെ അമ്മയും ചേട്ടനുമാണ്. ഷെഫായുള്ള ഈ ജോലി എൻ്റെ ഏറെ കാലത്തെ സ്വപ്നമാണ്. അനുഗ്രഹിക്കണം.
നന്നായി വരും. ഈ നാടിന്റെ നന്മ മാത്രമേ എനിക്ക് സ്വപ്നം കാണാനാകൂ.
പോയി വരാം ചേട്ടാ. ഇപ്പോൾ ഇറങ്ങിയാലേ സമയത്ത് എയർപോർട്ടിലെത്താനാവും.
ചേട്ടാ,
എന്താ കുഞ്ഞെ?
വിശക്കുന്നു. അമ്മ ജോലിക്ക് പോയി. എന്തെങ്കിലും തിന്നാൻ തരാമോ?
മോൻ കേറി വാ, ബണ്ണും ചായയും ഇരുന്ന് കുടിക്കാം.
രംഗം 2.
ദാമു, ഒരു ചായ പ്ലീസ്. ക്വാറിയുടെ പെർമിറ്റ് പുതുക്കാറായി. നിങ്ങൾ വേണ്ടത് ചെയ്യണം.
സാറ് വിഷമിക്കണ്ട. കഴിഞ്ഞ തവണത്തെക്കാളും ഒരു 10 ലക്ഷം കൂടി തന്നേരെ. ഭരണപക്ഷത്തും പ്രതിപക്ഷത്തും നമ്മുടെ ആൾക്കാരാണ്. പിരിവ് വരുമ്പോഴും വീട് പണി വരുമ്പോഴും കാശായും കല്ലായും വെച്ചേച്ചാ മതി.
വിശ്വസിക്കാമോ?
സാറ് ഈ നാട്ടിൽ നിന്ന് ഇത്രയും കല്ലും കാശും ഇറക്കിക്കൊണ്ട് പോകുമ്പോ ഈ നാടിന് സാറും വേണ്ടപ്പെട്ടവനാകണം. നമുക്കൊരവസരം കിട്ടുമ്പോ ആ തക്കം നോക്കി ഒരു കലക്ക് കലക്കാം. സാർ ഞാൻ പറയുന്നത് പോലെ നിന്നാൽ മതി.
രണ്ട് ചായ എത്രയായിരുന്നു?
സാറേ, 2 പൊറോട്ടയും ബീഫ് കറിയും. രാവിലെ പെണ്ണുമ്പിള്ള പള്ളിയിൽ പോയേക്കുവാ. കാപ്പിയാകുമ്പോൾ ഒരു നേരമാകും.
ഈ നശിച്ച മഴ ഒന്ന് തോർന്നിട്ട് വേണം വീണ്ടും പാറ പൊട്ടിച്ചിറങ്ങാൻ. അടുത്തുള്ള ഏക്കർ പൊളിച്ചെടുക്കാനുള്ള പണി ഓടി ഓടി തുടങ്ങണം.
എല്ലാം സാറിന്റെ ഇഷ്ടം.
2024 ജൂലൈ 30-ന് പുലർച്ചെയുണ്ടായ കനത്ത മഴയിൽ മലയോരത്തിന്റെ തകർച്ചയ്ക്ക് കാരണമായ വയനാട് ജില്ലയിലെ വൈത്തിരി താലൂക്കിൽ മേപ്പാടി പഞ്ചായത്തിലെ പുഞ്ചിരിമറ്റം, മുണ്ടക്കൈ, ചൂരൽമല, വെള്ളരിമല വില്ലേജുകളിലുണ്ടായ ഉരുളുപൊട്ടലാണ് വയനാട് ഉരുളുപൊട്ടൽ. ചെളി, വെള്ളം, പാറകൾ എന്നിവയുടെ പ്രവാഹങ്ങളുണ്ടാകുന്നു. ഈ പ്രദേശം താഴേക്ക് പതിക്കുന്നു. രംഗം 3.
എന്റെ കടയെവിടെ? ഒന്ന് നേരം വെളുത്തെടുത്തപ്പോൾ എന്റെ നാടെവിടെ?
ചേട്ടാ,
നമുക്കിനി ജീവൻ മാത്രമേ ബാക്കിയുള്ളൂ.
എന്റെ മോള്, ഞങ്ങൾ ഒരുമിച്ച് നിലത്ത് പാ വിരിച്ചുറങ്ങിയതാ. പിന്നെ പാറ പൊട്ടുന്ന ശബ്ദം. ചെളിയിൽ പൂണ്ടുപോയി ഞങ്ങൾ. ഇടയ്ക്ക് എപ്പോഴോ എന്റെ കൈയൊന്ന് തെന്നി. എന്റെ കുഞ്ഞ്, എന്റെ മോള് ചെളിയിൽ പൂണ്ടുപോയി ചേട്ടാ. എങ്കിലും രക്ഷപ്പെട്ട് കാണുമായിരിക്കും. മോളെ, എന്റെ മോളെ, എന്നെ ഒന്ന് കണ്ടാ മതിയായി.
ഇതങ്ങോട്ടാ?
മോനെ,
എൻ്റെ എല്ലാവരും എന്ത്? ഞാൻ ആരുമില്ലാത്തവനായോ? ഒറ്റ രാത്രി എൻ്റെ ജീവിതം തകർത്തല്ലോ. ദൈവം എന്നെ മാത്രം എന്ത് രക്ഷിച്ചു?
അങ്ങനെയൊന്നും പറയല്ലേ മോനെ. അവർക്ക് വേണ്ടി നമ്മളിനി ജീവിക്കണം.
എനിക്കിവരെ ഒന്ന് കാണണം.
ഉറപ്പായും കണ്ടുകിട്ടും മോനെ.
ഇന്നലെ ഹോസ്പിറ്റലിൽ നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. എന്റെ മോനെ ആരെങ്കിലും കണ്ടോ? എന്റെ വീടെവിടെ? ഞാൻ എവിടെ പോയി അന്വേഷിക്കും? ഈശ്വര.
മോളെ, പൊന്നൻ ഇന്നലെ കടയിൽ വന്നായിരുന്നു. പിന്നെ ഞാൻ അവനെ കണ്ടിട്ടില്ല.
രംഗം 4.
ശിവനെ, എല്ലാം തുറന്നല്ലോ.
PK സാറേ, ഈ ദുരന്തത്തിൽ നമ്മുടെ നാടാകെ വിറളിച്ചു നിൽക്കുകയാണ്. സാറിന്റെ പെർമിറ്റ് ഉടനെ ഒന്നും ശരിയാകുകയില്ല. മലഞ്ചെരിവ് ഒന്നാകെ ഇങ്ങ് പോന്നേക്കുവാ. ഇതിന്റെ ബഹളം ഒന്നു തീരാതെ ഒരു പേപ്പർ നീങ്ങില്ല. പ്രകൃതി സ്നേഹികൾ മൃഗസ്നേഹികൾ എന്ന് പറഞ്ഞൊരു കൂട്ടം ഇപ്പൊ ഇറങ്ങി വരും. അതിനു മുന്നേ ഞാനൊരു തടയിടാൻ പോവുകയാണ്. കട്ടയ്ക്ക് കൂടെ നിന്നോളാം.
രംഗം 5.
പ്രിയപ്പെട്ടവരെ, ആരും വിഷമിക്കണ്ട. നമ്മുടെ നാടിന് സംഭവിച്ച ഈ ദുരന്തത്തിൽ, എല്ലാവരുടെയും ദുരന്തത്തിൽ ഞാനും പങ്കുചേരുന്നു. നിങ്ങൾ ഒറ്റയ്ക്കല്ല, സർക്കാർ ഒറ്റക്കെട്ടായി ഇതിനെ നേരിടും. ഞാനുണ്ട് കൂടെ. ഈ സന്ദർഭത്തിൽ നമ്മുടെ നാടിന് 10 വീടുകൾ നിർമ്മിച്ചു നൽകാൻ തയ്യാറായി മുന്നോട്ട് വന്നിരിക്കുന്നത് PK group of companies ആണ്. നന്മയുടെ ഈ പ്രവർത്തനം അഭിനന്ദനങ്ങൾ അർഹിക്കുന്നു.
രംഗം 6.
ചേട്ടാ,
ആരാ? ഇതിനു മുമ്പ് ഇവിടെ കണ്ടിട്ടില്ലല്ലോ.
ഈ ദാമുവിന്റെ ചായക്കട എവിടെയാ? ഒരു ഡെലിവറി ഉണ്ടല്ലോ. ഈ അഡ്രസ്സിലുള്ള വീട് കാണാൻ പറ്റുന്നില്ലല്ലോ.
ഇനി ഇതെന്തിനാ? ഇതാർക്കു വേണ്ടിയാ? അല്ല, എല്ലാവരും പോയില്ലേ?
ഉരുളുപൊട്ടലിനെ തുടർന്ന് അനേകം മനുഷ്യജീവനിലും സ്വത്തിലെയും വലിയ നാശനഷ്ടങ്ങൾ സംഭവിക്കുന്നു. വീടുകൾ, തോട്ടങ്ങൾ, കൃഷിപ്രദേശങ്ങൾ എന്നിവ നശിക്കുന്നു. കൂടാതെ മനുഷ്യരുടെ ജീവൻ നഷ്ടപ്പെടുന്നു. ദൂരെ പായുന്ന മണ്ണും പാറകളും ജലസ്രോതസ്സുകൾ അടയ്ക്കുകയും പ്രദേശത്തെ ജലവിതരണത്തെ ബാധിക്കുകയും ചെയ്യുന്നു. ഇവയെ നമ്മൾക്ക് എങ്ങനെ പ്രതിരോധിക്കാം? മലപ്രദേശങ്ങളിൽ വൃക്ഷത്തൈകൾ നട്ടുവളർത്തുക. അനിയന്ത്രിത നിർമ്മാണ പ്രവർത്തനങ്ങൾ ഒഴിവാക്കുക. മലമുകളിലുള്ള ജനവാസം നിയന്ത്രിക്കുക. മണ്ണിന്റെ സ്വഭാവത്തെക്കുറിച്ചുള്ള പഠനങ്ങൾ നടത്തുകയും അപകട സാധ്യതയുള്ള പ്രദേശങ്ങൾ തിരിച്ചറിയുകയും വേണം. പ്രാദേശിക ജനങ്ങൾക്കിടയിൽ ഉരുൾപൊട്ടലിനെക്കുറിച്ചുള്ള ജാഗ്രതാ ബോധം വളർത്തുക.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം 100 കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.